മതമാണോ സോറി മതമാണോ രാജ്യമാണോ വലുത്?
എനിക്കറിയാൻ പാടില്ല.
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വേണം കാണാൻ. ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങളെ പല ആളുകളും വളരെ ബുദ്ധിപൂർവം വലിയ കുഴികളിൽ ചാടിക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വ്യാപ്തി കുറച്ചുകൂടി കൂടിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ രാജ്യത്തുള്ള എല്ലാവരും വളരെയേറെ സന്തോഷത്തോടെ കഴിഞ്ഞു പോകുന്ന ദിനരാത്രങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറിയ പാകിസ്ഥാൻ ഭീകരർക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള മറുപടി കൊടുത്ത് അതിൽ വിജയ ശ്രീലാളിതരായിട്ടുള്ള ഒരു സമയം കൂടിയിട്ടാണ് ഇന്ത്യയുടേത്. ആ അർത്ഥത്തിൽ ഇന്ത്യയിലുള്ള എല്ലാവരും വളരെയേറെ അഭിമാനത്തോടെ സന്തോഷത്തോടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ പല ആളുകൾക്കും ഇങ്ങനെയുള്ള സന്തോഷത്തിലൊന്നും പങ്കാളികളാകാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ഉദ്ദേശം വേറൊന്നായിരുന്നു. ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും പാകിസ്ഥാനൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പല ശ്രമങ്ങളും പല ആളുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അതൊന്നും നടക്കാതെ പോയതിന്റെ പേരിൽ അവർക്കൊന്നും സ്വസ്ഥമായിട്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ വിജയത്തിൽ പോലും ആഹ്ലാദിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാനേ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ഈ ഒരു സമയത്ത് ഇതുപോലെയുള്ള ചോദ്യങ്ങളുടെ പ്രസക്തി എന്താണ്, എന്താണ് ഈ ചോദ്യങ്ങളുടെ ഉദ്ദേശമെന്ന് നിങ്ങൾ വേണം പറയാൻ. സത്യത്തിൽ ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആര് കണ്ടു കഴിഞ്ഞാലും അവർക്കൊക്കെ സംശയമുണ്ടാകും, എന്തിനാണ് ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ട് ഇതുപോലെയുള്ള ആളുകൾ ഇറങ്ങിത്തിരിക്കുന്നത്. പോപ്പിയൻസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഒരു റിയാക്ഷൻ വീഡിയോ ആണ് എടുക്കുന്നത്. ആ എടുക്കുന്നതാകട്ടെ തട്ടമിട്ട കുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. പേരിന് ഒന്ന് രണ്ട് ആളുകളെ വേറെ ഒക്കെ എടുക്കുന്നുണ്ടാകാം. പക്ഷെ ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മതമാണോ സോറി മതമാണോ രാജ്യമാണോ വലുത്? പറ.
എനിക്കറിയാൻ പാടില്ല.
ഏ? എന്നാലൊരു ഊഹം വെച്ചിട്ട് മതമാണോ രാജ്യമാണോ?
രാജ്യം.
രാജ്യം. കുട്ടിക്ക് എന്താ പറയാനുള്ളത്?
രാജ്യം.
രാജ്യം. കുട്ടിക്കോ?
രാജ്യം.
രാജ്യം. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് രാജ്യം എന്ന് പറഞ്ഞത്? ഇങ്ങോട്ട് നിൽക്കി, ഇങ്ങോട്ട് നിൽക്കി, ക്യാമറമാൻ അങ്ങോട്ട് നിൽക്കി,
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാ ഉം, നമ്മള് രാജ്യത്തിലല്ലേ ജീവിക്കണത്. അപ്പൊ അതാണ് ഒരു എന്താ പറയാ, എനിക്കങ്ങനെ തോന്നണേ.
ആ അങ്ങനെ തോന്നണേ. Okay, thank you.
തട്ടമിട്ട കുട്ടികളോട് മതമാണോ രാജ്യമാണോ വലുത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വളരെ നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികൾ ആദ്യം പറയുന്നു ഞങ്ങൾക്ക് അറിയാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ അവരുടെ മനസ്സിലുള്ള ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ഇവർക്ക് കൊടുക്കാൻ പോലും അവർക്ക് പറ്റുന്നില്ല. അതിന് വേറൊരു കാരണമുണ്ട്. ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ് ഇവിടെയുള്ള കുറച്ച് ശക്തികൾ. അവരാണ് ഇതുപോലെയുള്ള ചോദ്യങ്ങളുമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവരുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ഏറ്റവും വലിയ ആയുധമാക്കി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതാണ് ഇവരുടെ ഉദ്ദേശം. പക്ഷെ അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ആൻസർ അല്ല ഈ കുട്ടികളിൽ നിന്ന് കിട്ടുന്നത്. ഒരു പക്ഷേ ഈ കുട്ടികൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മതമെന്നായിരിക്കാം. പക്ഷെ അവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് ഇല്ല എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാകാം അവർ രാജ്യമെന്ന് പറയുന്നത്. അതെന്തുമാവട്ടെ, അവരുടെ ആൻസറിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിങ്ങളോട് ഇതുപോലെയുള്ള ചോദ്യങ്ങളുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹത്തെ അളക്കാനുള്ള അളവുകോൽ നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഇതുപോലെയുള്ള ചോദ്യങ്ങളുമായിട്ട് വരുന്നത്? അതല്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞയക്കുന്ന ആളുകളുണ്ടല്ലോ, ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണല്ലോ. നിങ്ങളെ ഈ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് നിങ്ങളെ പറഞ്ഞയക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ രാജ്യസ്നേഹം നിങ്ങൾക്കറിയാൻ പറ്റുമോ? അവർ എത്രത്തോളം ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും നിങ്ങളെ കൊണ്ട് കഴിയുകയില്ല. കാരണം ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം നടക്കുന്ന സമയത്ത് പോലും ഇന്ത്യ രാജ്യത്തെ ഒറ്റുകൊടുത്ത ആളുകളുടെ പേരും അഡ്രസ്സും നമുക്ക് മുന്നിലുണ്ട്. നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിലൊക്കെ കണ്ടതും കേട്ടതും വായിച്ചതുമാണ്. വലിയൊരു വിഭാഗം ആളുകളും ഈ രാജ്യത്തെ ഈ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ തകർക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ആ നിങ്ങളാണ് ഇതുപോലെയുള്ള ചോദ്യങ്ങളുമായിട്ട് മുസ്ലിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇനി നിങ്ങൾ മുസ്ലിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹത്തെ അളക്കാൻ വരുന്നവർ, മുസ്ലിങ്ങൾക്ക് മതമാണോ രാജ്യമാണോ വലുത് എന്ന് ചോദിച്ചു വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ലോകത്തിന്റെ മാർഗദർശിയായിട്ടുള്ള മുഹമ്മദ് നബി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്, ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഒരു യഥാർത്ഥ മുസ്ലിം ആവണമെങ്കിൽ നിങ്ങളുടെ രാജ്യത്തോട് മക്കയാണ് യുദ്ധം ചെയ്യാൻ വരുന്നതെങ്കിൽ പോലും നിങ്ങൾ മക്കൾക്കെതിരെ യുദ്ധം ചെയ്തു കഴിഞ്ഞാലാണ് നിങ്ങളൊരു യഥാർത്ഥ മുസ്ലിമായി മാറുകയുള്ളൂ. നിങ്ങൾ എന്നിൽപ്പെട്ട ഒരാളായി മാറണമെങ്കിൽ, നിങ്ങളൊരു മുസ്ലിം മതവിശ്വാസിയായി മാറണമെങ്കിൽ, നിങ്ങളുടെ രാജ്യത്തോട് ആര് തന്നെ യുദ്ധത്തിന് വന്നു കഴിഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറാകണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് ഞങ്ങളുടെ എല്ലാം നേതാവായിട്ടുള്ള ഈ ലോകത്തിന്റെ തന്നെ മാർഗദർശിയായിട്ടുള്ള മുഹമ്മദ് നബി ഞങ്ങളെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. ഈ മക്ക എന്നൊക്കെ പറയുമ്പോൾ ഇസ്ലാമുമായിട്ട്, ഇസ്ലാം ചരിത്രങ്ങളുമായിട്ട് വളരെയേറെ കണക്റ്റുള്ള ആത്മബന്ധമുള്ള ഒരു നാടാണ് ഈ മക്ക. ആ മക്ക പോലും ഞങ്ങളുടെ ഇന്ത്യ രാജ്യത്തോട് യുദ്ധം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ത്യ രാജ്യത്തിനൊപ്പം നിൽക്കേണ്ടവരാണ്. അങ്ങനെ ഇന്ത്യ രാജ്യത്തിനൊപ്പം ഞങ്ങൾ നിന്ന് കഴിഞ്ഞാൽ മാത്രമാണ് ഞങ്ങൾ മുസ്ലിമായി മാറുകയുള്ളൂ.
അത് നിങ്ങൾക്കറിയില്ലല്ലേ? ഇതുപോലെയുള്ള കുത്തിത്തിരിപ്പുകളുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ് മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഞങ്ങളുടെ മദ്രസകളിൽ ഞങ്ങളെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നത് അതാണ്. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ സമ്പത്തും ഈ രാജ്യത്തിന് വേണ്ടി ചിലവാക്കിയാൽ മാത്രമാണ് നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമാവുകയുള്ളൂ. ഞാനൊരു വിശ്വാസിയാണെന്ന് എനിക്ക് ഉറച്ചു പറയണമെങ്കിൽ ഞാൻ ഈ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ആളായി മാറണം. ഈ രാജ്യത്തോട് സ്നേഹം കാണിക്കണം, ഈ രാജ്യത്തോട് കൂറ് കാണിക്കണം. എന്നാൽ മാത്രമാണ് ഞാനൊരു വിശ്വാസിയായി മാറുകയുള്ളൂ. അപ്പോൾ ഇതിനുള്ള ഒരു ഉത്തരം എനിക്ക് നിങ്ങൾക്ക് നൽകാൻ പറ്റുന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ മതമാണ്. എൻ്റെ മതത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ രാജ്യത്തോടുള്ള സ്നേഹം. അപ്പോൾ ഒരു മതവിശ്വാസിയായിട്ടുള്ള ഞാൻ ഈ രാജ്യത്തോട് നിർബന്ധമായിട്ടും കൂറും സ്നേഹവും എല്ലാം പുലർത്തേണ്ട ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ യുദ്ധം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് അതിന് നേതൃത്വം കൊടുത്ത ഒരു സ്ത്രീ, ഒരു വനിത. ആ ധീരയായിട്ടുള്ള വനിത ആരായിരുന്നു? സോഫിയ ഖുറേഷി എന്ന് പറയുന്ന മുസ്ലിം കുടുംബത്തിൽ ജനിച്ച, മദ്രസകളിൽ പോയി പഠിച്ച, ഇസ്ലാമിക കാഴ്ചപ്പാടുകളോടുകൂടി ജീവിക്കുന്ന, അഞ്ചു നേരം നിസ്കരിക്കുന്ന ധീരയായിട്ടുള്ള ഒരു വനിതയാണ് സോഫിയ ഖുറേഷി. ആ സോഫിയ ഖുറേഷിയാണ് ഇന്ന് പാകിസ്ഥാനുമായിട്ട് ഇന്ത്യ യുദ്ധം ചെയ്യുന്ന സമയത്ത് ആ യുദ്ധത്തിന് നേതൃത്വം കൊടുത്ത വനിത. ഇതാണ് മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന് ആരൊക്കെ എതിരായി പ്രവർത്തിച്ചു കഴിഞ്ഞാലും അവർക്കെതിരെ ശക്തമായിട്ട് നിലപാട് സ്വീകരിക്കേണ്ട ആളുകളാണ് ഞങ്ങൾ. അതിനി രാജ്യത്തിന്റെ അകത്തായാലും രാജ്യത്തിന്റെ പുറത്തായാലും ഞങ്ങളുടെ നിലപാട് അതാണ്. അതാണ് ഞങ്ങളെ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരിക്കലും മുസ്ലിമായി ജനിച്ച, മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന, ഇസ്ലാമിക കാഴ്ചപ്പാടുകളോട് കൂടി ജീവിക്കുന്ന ഒരു വ്യക്തിക്കും ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാനോ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാനോ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർക്ക് ഒപ്പം നിൽക്കാനോ കഴിയുകയില്ല. അത് ഇനിയെങ്കിലും ഈ പോപ്പിയൻസ് പോലെയുള്ള വർഗീയ ചിന്താഗതികളോടെ ഇവിടുത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലത്. അല്ലാത്ത കാലത്തോളം ഈ രാജ്യം ഒരിക്കലും രക്ഷപ്പെടുകയില്ലടോ. ഈ രാജ്യം ഒരിക്കലും രക്ഷപ്പെടുകയില്ല. നമ്മൾ ഐക്യപ്പെടാതെ, ഇവിടുത്തെ ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും മതമുള്ളവനും മതമില്ലാത്തവനൊക്കെ ഐക്യപ്പെടാതെ നമ്മുടെ ഇന്ത്യ രാജ്യം ഒരിക്കലും രക്ഷപ്പെടുകയില്ല. നിങ്ങൾ ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിന് പകരം ഈ രാജ്യത്തുള്ള എല്ലാവരും ഐക്യപ്പെടാൻ വേണ്ടി പണിയെടുക്കൂ. അതല്ലേ രാജ്യസ്നേഹികളായിട്ടുള്ള നമ്മളെല്ലാവരും ചെയ്യേണ്ടത്? ഇതുപോലെയുള്ള കുത്തിത്തിരിപ്പുകളുമായിട്ട് ഇനിയെങ്കിലും ഇറങ്ങിത്തിരിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.